ഡോക്ടർ ഷഹല, കുട്ടികളിലെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നു. ശരിക്കും കുട്ടികളിലെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണത്?
നമുക്കറിയാം, നമ്മളിന്ന് ദിവസേന മാധ്യമങ്ങളിൽ കണ്ടുവരുന്നുണ്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് പാൽ കുടിക്കുന്ന പ്രായത്തിലൊക്കെ തരിപ്പിൽ പോവുക, അല്ലെങ്കിൽ വായിലെന്തെങ്കിലും മുന്തിരി കുടുങ്ങുക, എന്തെങ്കിലും ചെറിയ ടോയ്സ് ഒക്കെ കുടുങ്ങിയിട്ട് ദിവസേന അവർക്ക് മരണം സംഭവിക്കുന്ന നമ്മൾ വാർത്തകൾ നിത്യേന കണ്ടുവരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വീട്ടമ്മമാർ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് അവരുടെ ജീവൻ പെട്ടെന്ന് അത് രക്ഷിക്കാൻ കഴിയും. നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക, അവർക്കൊരു അപകടം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആംബുലൻസ് നിലവിളിക്കും, ആ നിലവിളിച്ച ആൾക്കാരെ കൂട്ടും, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നോക്കും.
നമ്മൾ നിലവിളിക്കും, ആദ്യം നിലവും വിളിയും കൂടും.
പക്ഷെ ആ ഒരു സമയത്തിനിടയിൽ ചിലപ്പം കുട്ടിക്ക് മരണം സംഭവിച്ചിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ ആ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എന്ന് പറയുന്ന ഒരു ഗോൾഡൻ അവറാണ്.
ഗോൾഡൻ ടൈമാണ്.
ആ ഒരു സമയത്ത് നമ്മളെ വീട്ടമ്മമാർക്ക് നമുക്ക് ആ കുട്ടിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ കഴിയും.
അതെ അതെ അതെ, രക്ഷിക്കാൻ വേണ്ടി കഴിയും.
ആ കുട്ടികളുടെ
പ്രത്യേകിച്ച് ഈ കുട്ടികളിൽ ഈ ഭക്ഷണം കുടുങ്ങലാണ്, ഭക്ഷണം ടോയ്സ് ഇതൊക്കെ കുടുങ്ങലാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ അല്ലേ?
മെയിനായിട്ട് വരുന്നത്.
അപ്പോൾ എപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക?
നമുക്കറിയാം, നമ്മൾ ഈ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് തൊണ്ടയിൽ കുടുങ്ങാറില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് ആർത്തിയോടുകൂടെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ കിടന്ന് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ തല പൊന്തിക്കാതെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഇടയിൽ പൊട്ടിച്ചിരിക്കുക, ഇത്തരത്തിലുള്ളൊരു സന്ദർഭം വരുമ്പോഴാണ് ഈ ഒരു തൊണ്ടയിൽ കുടുങ്ങുക എന്നുള്ളൊരു പ്രത്യാഘാതം വരുന്നത്. നമുക്കറിയാം, നമ്മുടെ തൊണ്ട എന്ന് പറയുന്നത് വിൻഡ് പൈപ്പാണ്. നമ്മൾ ഈ ട്രെയിനിൻ്റെ ലെവൽ ക്രോസ് പോലെയാണിത്.
ആ ആ
അതായത് ട്രെയിൻ നമുക്കറിയാം നോർമലി ഇല്ലാത്ത സമയത്ത് എല്ലാ വാഹനങ്ങളും അതിലൂടെ പോകും.
അതെ അതെ,
അതുപോലെ തന്നെയാണ് വിൻഡ് പൈപ്പ്. എയർ നോർമലി അതിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ വിൻഡ് പൈപ്പ് ഒന്ന് ക്ലോസ് ചെയ്യും. ആ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം തൊണ്ടയിലേക്ക് പോവില്ല.
ആ ആ ആ
പക്ഷേ ആ ഒരു പ്രോസസ്സിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ് വരുമ്പോഴാണ് നമുക്ക് തൊണ്ടയിൽ കുടുങ്ങുക.
ഓക്കെ,
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് സംസാരിച്ച് ഭക്ഷണം കഴിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കുട്ടികൾക്ക് പ്രത്യേകിച്ച് ചെറിയ മാസങ്ങൾ പ്രായമുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടിയൊക്കെ മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ.
സാധ്യതകൾ കൂടുതലുണ്ട്. ഓക്കെ, വലിയവർക്ക് വരികയാണെങ്കിൽ അവരെങ്ങനെ നിലയും വിളിയും കൂടിയിട്ടൊക്കെ കാര്യങ്ങൾ പറയും. കുട്ടികൾക്ക് വരികയാണെങ്കിൽ ഇതെങ്ങനെ തിരിച്ചറിയാം?
കുട്ടികൾക്ക് നമുക്കറിയാം പക്ക ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആണിത്. നമുക്കറിയാം, നമ്മൾ അടുക്കളയിലൊരു ജോലി എടുക്കുകയായിരിക്കും, പക്ഷെ കുട്ടി അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും ഒരു ടോയ് എടുത്ത് വായിക്കിടുന്നുണ്ടാവുക. ആ സമയത്ത് കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങിയാൽ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്താ കൈയിട്ട് എന്താ നിലവിളിക്കാൻ പറ്റില്ല, ചിലപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, ആർത്ത് കരയാൻ പറ്റില്ല. കാരണം തൊണ്ടയിലാണ് ഇത് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ സൗണ്ടൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ആ കുട്ടിയുടെ മുഖം കണ്ടാൽ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത് കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന്. അതിൽ പെട്ടത് പ്രധാനപ്പെട്ടതാണ് കുട്ടി കൈയിട്ട് നിലവിളിക്കും, അല്ലെങ്കിൽ കൈയിട്ട് ആർത്ത് കരയും.
ആ ആ ആ ആ ആ
കരയാന്ന് വെച്ചാൽ സൗണ്ടോട് കൂടിയല്ല, ഒരു അടഞ്ഞ കുഴലിലൂടെ സൗണ്ട് വരുന്നത് എങ്ങനെയാണ് അതുപോലത്തെ ഒരു സൗണ്ടിലായിരിക്കും കുട്ടി ആർത്ത് നിലവിളിക്കുന്നുണ്ടാവുക. അതുപോലെ കുട്ടിയുടെ കണ്ണൊക്കെ ഒന്ന് തുറിച്ച് നിൽക്കുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ കയ്യും കാലൊക്കെ നീല കളറിൽ വരും, അല്ലെങ്കിൽ മുഖം തന്നെ നീല കളറിലാവും.
ഓക്കെ ഓക്കെ. ആ ആ ഇത് ഇത്
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം കുട്ടിയുടെ ഒരു ഡേഞ്ചർ സൈനാണ്, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനാവും എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം.
ശരി. ഓക്കെ ഡോക്ടറെ, ഇങ്ങനെ കുട്ടികൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
നമുക്കറിയാം, നമ്മൾ കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് പറയാം, അവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അവർക്ക് ആദ്യം ചുമയ്ക്കാൻ പറയാം. ചുമച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും സ്പീഡിലാണ് നമുക്ക് എയർ പുറത്തേക്ക് പോവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവരുടെ ഫോറിൻ ബോഡി എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് നോർമലി പോകും.
പുറത്ത്.
ചുമക്കുക ചുമക്കുക ചുമക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പറയാം. ചുമച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കത് പോകും.
ഓക്കെ.
പിന്നെ അത് ചുമച്ചിട്ടും അത് പുറത്തേക്ക് പോയിട്ടില്ലെങ്കിൽ മുതിർന്ന കുട്ടികളാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവരുടെ ബാക്കിൽ നമ്മളിങ്ങനെ പിടിക്കാം. ബാക്കിൽ പിടിച്ചിട്ട് എനിക്ക് ആ ഇതൊന്നും എടുക്കോ,
ഓക്കെ. ആ
ഇതുപോലെ മുതിർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവരുടെ ബാക്കിൽ ഇതുപോലെ പിടിച്ചിട്ട് അവരുടെ പൊക്കിൾ കൊടി ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ.
ഈ പൊക്കിളിൻ്റെ അവിടെ നമ്മളെ മുഷ്ടി ചുരുട്ടി വെക്കുക.
ആ
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഉള്ളിലോട്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് മുകളിലോട്ട് പ്രസ് ചെയ്യുക, ഉള്ളിലോട്ട് പ്രസ് ചെയ്യുക, മുകളിലോട്ട്, ഉള്ളിലോട്ട് മുകളിലോട്ട്, ഉള്ളിലോട്ട് മുകളിലോട്ട്, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക.
ആ ഉള്ളിലോട്ട് പ്രസ് ചെയ്തിട്ട് മേലേക്കാക്കുക. ആ അത് കുനിഞ്ഞു നിന്നിട്ടോ അല്ല അങ്ങനെ അങ്ങനെ വല്ലതും അന്ന് പറഞ്ഞിട്ട്
നിവർന്ന് നിന്നിട്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ഉള്ളിലേക്കും മുകളിലേക്കുമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുക.
മുകളിലേക്ക് വെക്കുക. ആ ചെയ്യാം. ആ പുറത്തേക്ക്.
ആ സമയത്ത് തന്നെ അത് പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഏത് വരെ ചെയ്യണം എന്ന് വെച്ചാൽ കുട്ടിയുടെ ഫോറിൻ ബോഡി പുറത്തേക്ക് പോകുന്നത് വരെ, അല്ലെങ്കിൽ കുട്ടി ബോധം കെട്ട് വീഴുന്നത് വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ. ആ ആ ആ
ഇനി അഥവാ കുട്ടി ബോധം കെട്ട് വീഴാണെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ CPR എന്ന് പറയും. കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്നാ പറയുക. അതായത് അവർക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് CPR.
CPR. ആ
അതിൽ ചെയ്യേണ്ട സംഗതിയാണ് നമ്മൾ കുട്ടി ഇങ്ങനെ മലർത്തി കിടത്തുക.
ആ
കുട്ടിയുടെ ഈ രണ്ട് നിപ്പിളിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമ്മളിതുപോലെ കൈപ്പത്തി വെച്ചിട്ട് 15 പ്രാവശ്യം അമർത്തുക.
ആ
അതിനുശേഷം കുട്ടിക്ക് 2 പ്രാവശ്യം കൃത്രിമ ശ്വാസം കൊടുക്കുക. ശ്വാസം കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കുക, ഇൻസ്പിറേഷൻ, ഉള്ളിലേക്ക് ശ്വാസം വലിച്ചിട്ട് ആ ശ്വാസം ഇവരുടെ വായിലേക്ക് 2 പ്രാവശ്യം മൂക്ക് പൊത്തി പിടിച്ചിട്ട്
ഉള്ളിലേക്ക്. ആ മൂക്ക് പൊത്തിപ്പിടിച്ച് വായൻ്റെ ഉള്ളിലേക്ക് മൗത്ത് കറക്റ്റായി വെച്ചിട്ട് പ്രഷർ
വെച്ചിട്ട് ഊതിക്കൊടുക്കുക, 2 പ്രാവശ്യം ഊതിക്കൊടുക്കുക. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം.
ചെയ്യണം,
എന്നിട്ട് ആ സമയത്ത് നമുക്ക് എമർജൻസി ആയിട്ട് ആംബുലൻസിനെ വിളിച്ചിട്ട് ആ സമയം നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോയി കഴിഞ്ഞാലും വല്ലാതെ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നമുക്ക് കുട്ടീനെ രക്ഷിക്കാൻ കഴിയും.
എത്തിക്കാം, രക്ഷിക്കാൻ കഴിയും.
പക്ഷേ ഈ ഒരു സമയത്ത് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് തന്നെ കുട്ടിയുടെ മരണം സംഭവിക്കാനുള്ള ചാൻസ് 90% ഉണ്ട്.
ചാൻസ് കൂടുതൽ. ഓക്കെ ഓക്കെ
അതാ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് എന്തായാലും ചെയ്തിരിക്കണം.
ഓക്കെ. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ മാതിരി കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർ നിലവിളിക്കും, പറയും, ആക്ഷൻ കാണിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളുടെ അടുത്ത് കാര്യം പറയും, കുടുങ്ങി എന്നുള്ള ഇങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കും. അതേസമയം കുഞ്ഞു മക്കൾ ഇതൊന്നും പറയാനറിയില്ല. കുഞ്ഞു മക്കൾ ഈ ഒരു ഡോക്ടർ പറഞ്ഞൊരു സിംറ്റം മൂലം നമ്മൾക്ക് തോന്നി കുട്ടിയുടെ വായിലെന്തോ കുടുങ്ങിയെന്ന്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
യെസ്, നമ്മൾ അങ്ങനത്തെ ഒരു കുട്ടിയെ കാണുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൽ സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ കമഴ്ത്തി കിടത്തുക.
ആ കുട്ടികളെ കമഴ്ത്തി കിടത്തുക. ആ
കമഴ്ത്തി കിടത്തുമ്പോൾ ശ്രദ്ധിക്കണം, അവരെ മൂക്കും വായും പൊത്തി പോകാത്ത രീതിയിലായിരിക്കണം കിടത്തേണ്ടത്.
ആ ആ ഓക്കെ ഓക്കെ. എങ്ങനെ പിടിച്ച് അവരുടെ മൂക്കും വായും ഓപ്പൺ ആയി കിടക്കണം.
അങ്ങനെ ഓപ്പൺ ആയി കിടക്കണം. അങ്ങനെ സപ്പോർട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അവരുടെ ഷോൾഡർ ബ്ലേഡിന്റെ രണ്ടിന്റെ നടുക്ക്, മുതുകിന്റെ നടുക്ക് ഭാഗം.
ആ മുതുകിന്റെ നടുഭാഗം, ഈ രണ്ട് ഇതിന്റെ ഓക്കെ.
അവിടെ നമ്മൾ ഒരു 5 പ്രാവശ്യം നമ്മുടെ കൈപ്പത്തി വെച്ചിട്ട് 1, 2, 3, 4, 5 എന്ന രീതിയിൽ 5 പ്രാവശ്യം അടിക്കുക.
അടിക്കുക.
അതിനുശേഷം അതേ കുഞ്ഞിനെ തിരിച്ച് ഈ കൈയിലേക്ക് മലർത്തി പിടിക്കുക.
ആ ആ
മലർത്തി പിടിച്ചിട്ട് അവർ രണ്ട് നിപ്പിളുടെ സെന്ററിൽ, അതായത് അവരെ മാറിടത്തിൽ, ആ മാറിന്റെ സെന്ററിലായിട്ട് രണ്ട് വിരലുകൾ, ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ചിട്ട് 5 പ്രാവശ്യം പ്രസ് ചെയ്യുക. 1, 2, 3, 4, 5 എന്നുള്ള രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക.
പ്രസ് ചെയ്യ.
എന്നിട്ട് വേണമെങ്കിൽ അവർക്ക് രണ്ട് കൃത്രിമ ശ്വാസവും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരുടെ ഫോറിൻ ബോഡി പെട്ടെന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യത
ശരിക്കും ഈ കുടുങ്ങിക്കിടക്കുന്ന സാധനം ഈ വല്ലാതെ ഉള്ളിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമിഴ്ത്തി കിടക്കുള്ള പ്രസ്സിൽ തന്നെ ഇതിങ്ങോട്ട് പുറത്തേക്ക് ചാടും അല്ലേ?
ചാടും.
ഓക്കെ ഓക്കെ
പിന്നെ പോയിട്ടില്ല എങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അതായത് നമ്മൾ ആംബുലൻസിനൊക്കെ വിളിച്ച് അല്ലെങ്കിൽ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഇടയിൽ ആ ഒരു ഗോൾഡൻ ടൈം എന്ന് പറയുന്നുണ്ട് അല്ലേ, ഗോൾഡൻ അവർ, ആ അവറിൽ ഇത് അങ്ങോട്ട് ചെയ്ത് ഈ ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്താൽ കുട്ടി രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ് അല്ലേ?
ആ സമയത്ത് അറേഞ്ച് ചെയ്യണം. ഗോൾഡൻ ടൈം. അതെ, ചെയ്ത് കഴിഞ്ഞു രക്ഷപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെയ്തില്ലെങ്കിലോ അത് കുട്ടി രക്ഷപ്പെടാതിരിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണ് അല്ലേ? ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് എന്താവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇതൊക്കെ ചെയ്തിട്ടും തൊണ്ടയിൽ കുടുങ്ങിയ ഒരു ടോയ് ഓർ ഫുഡ് എന്തായാലും അത് പുറത്തേക്ക് വന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമ്മൾ ഉടനടി നമ്മളൊരു ആംബുലൻസിൻ്റെ സഹായം തേടുക, അല്ലെങ്കിൽ നമ്മുടെ കാർ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക.
ഹോസ്പിറ്റലിലേക്ക് പോവാൻ.
അത് ഉടനെ തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എക്സ്റേ കാര്യങ്ങൾ, എൻഡോസ്കോപ്പി ഒക്കെ എടുത്തിട്ട് ആ ഒരു ഫോറിൻ ബോഡി എവിടെയാണെന്ന് ലോക്കലൈസ് ചെയ്യുക. എവിടെയാണെന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസമായി. അത് തൊണ്ടയിൽ താഴേക്ക് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല, അത് വയറ്റിലെത്തി പിന്നെ മലത്തിലൂടെ അത് പോവും, അപ്പോൾ പ്രശ്നമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം 2 to 3 days. പക്ഷെ തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാലാണ് നമുക്കത് ബുദ്ധിമുട്ട് വരിക, ഡേഞ്ചറായിട്ട് വരിക.
ഇത്രയും ഈ ഡേഞ്ചറായിട്ട് വളരെ വാല്യുവബിൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷനാണ് ഡോക്ടർ കാണിച്ചത്. അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരിക വരെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
Thank you very much. അപ്പോൾ എന്താ പറയുക, ഇത്ര നേരമായിട്ട് ഞാൻ ഡോക്ടറിനെ പരിചയപ്പെടുത്തിയില്ല.
ഞാൻ ഡോക്ടർ ഷഹല, നമ്മൾ ബാസിൽ സൗമ്യ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്.
മാക്സിമം അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു ഷെയർ മൂലം ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.